കേരാഫെഡിൻ്റെ കീഴിലുള്ള കേരള സീഫുഡ് കഫെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത്. വളരെ മനോഹരമായിട്ട് തന്നെ ചുവർ ചിത്രങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മത്സ്യവിൽപ്പന ചെയ്യുന്ന തൊഴിലാളികളും എല്ലാം നല്ല രീതിയിൽ തന്നെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിവിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മോശമല്ലാത്ത തരത്തിൽ തന്നെ ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യവും ഉണ്ട് എന്നുള്ളതാണ്. ഇത് കോവളം വിഴിഞ്ഞം റൂട്ടിൽ ആഴാകുളം ക്ഷേത്രത്തിന് ഓപ്പോസിറ്റാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. ഏകദേശം എട്ടോളം കാറുകൾ ഇതിൻ്റെ മുന്നിൽ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളതായിട്ട് എല്ലാവർക്കും കാണാൻ കഴിയുന്നതാണ്. വളരെ തിരക്ക് കുറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മൾ തിരക്കി വന്നത്. പക്ഷേ അകത്ത് കയറിയപ്പോഴത്തേക്കാണ് ശരിക്കും സത്യം മനസ്സിലായത്. തിരക്കില്ല എന്ന് മാത്രമല്ല, ഞങ്ങളൊഴിച്ച് വേറൊരു കസ്റ്റമറും ഇതിനകത്ത് ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. എന്തായാലും വളരെ സമാധാനത്തോടു കൂടി ഇരുന്ന് തന്നെ ഭക്ഷണം ഓർഡർ ചെയ്യാനും ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു സൗകര്യം ഉണ്ടായി. ഇതിനകത്ത് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, അതിമനോഹരമായിട്ട് തന്നെ ഇവിടെ ചുവർ ചിത്രങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. വൃത്തിയുള്ള കിച്ചണാണ്. തറയെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ മകനെ ഞാൻ എന്തായാലും താഴെ ഇറക്കി വിട്ടു. ധൈര്യമായിട്ട് അവനവിടെ ഓടിക്കളിക്കാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് തന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുമില്ല. വേറെ തിരക്കുകൾ നിന്ന് ഒഴിഞ്ഞ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ സുഖകരമായിട്ട് എൻ്റെ മോനവിടെ ഓടി നടക്കുകയാണ്. ഇവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റവും വളരെ മര്യാദയായിരുന്നു. എന്തായാലും ഭക്ഷണം ഓർഡർ ചെയ്ത് വന്നു. ചിക്കനും അതുപോലെ ചപ്പാത്തിയും പുട്ടും പപ്പടവുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർന്നിട്ടില്ല എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും തോന്നിയത്. ബില്ല് വന്നിരുന്നു. ബില്ല് കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഇത്രയും ഭക്ഷണം കഴി കഴിക്കാനായിട്ടായിട്ടുള്ളൂ.
പുറത്തൊക്കെ എങ്ങനെ നോക്കിയാലും ഇരുന്നൂറ്റി ഇരുപത് രൂപ ചിക്കന് തന്നെ വില ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഇത്രയും ഭക്ഷണം കഴിക്കാനായുള്ളൂ എന്ന് പറയുമ്പോൾ ശരിക്കും അതിശയം തോന്നുകയാണ്. എന്തായാലും ഈ ഒരു വിലക്കുറവും വൃത്തിയും സൗകര്യവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാ പേരിലേക്കും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇതുവഴി വരുമ്പോൾ ഇത് കോവളം വിഴിഞ്ഞം റൂട്ടിലെ ആഴാകുളം ദേവീ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റായിട്ടാണ്, വിഴിഞ്ഞം ഹാർബറിലോട്ട് കയറുന്ന വഴിക്കാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. പെട്ടെന്ന് ആരുടെയും കണ്ണിൽപ്പെടാൻ സാധ്യത ഇല്ലാത്ത ഒരു പൊസിഷനിലാണ്. പക്ഷേ ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങളെന്തായാലും അടുത്ത തവണ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇവിടെ വരിക, ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നന്ദി, നമസ്കാരം.